ചില മഹത് വചനങ്ങൾ. നിനക്കു കഴിയുമെന്ന് വിശ്വസിക്കൂ, പിന്നെ അർദ്ധം നിനക്ക് നേടി. പരിശ്രമം ഒരിക്കലും വൃഥാവിലാകയില്ല. ഓരോ ശ്രമവും വിജയത്തിലേക്ക് ഒരു ചുവടായിരിക്കും. പ്രയത്നം, അവിശ്വാസം, ആത്മവിശ്വാസം ഇതാണ് വിജയം നേടാനുള്ള മൂന്ന് രഹസ്യങ്ങൾ. വിഫലമാകുന്നതിൽ നീ ഖേദിച്ചു നിൽക്കരുത്, അത് വിജയത്തിലേക്കുള്ള ഒരു പാഠമാണ്. കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോകാതെ വിജയത്തിലേക്ക് എത്താൻ കഴിയില്ല. നിന്റെ സ്വപ്നങ്ങൾ വലിയതാക്കൂ, അതിനായി കഠിനമായി പ്രവർത്തിക്കൂ. ജീവിതത്തിൽ യാഥാർത്ഥ്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ് വിജയികൾ. നിങ്ങളുടെ ഉദ്ദേശം തിളങ്ങട്ടെ, നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ അത് തെളിയിക്കൂ. ജീവിതത്തിൽ ഏറ്റവും വലിയ അപകടം ഒന്നും ചെയ്യാതിരിക്കുക എന്നതാണ്. ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഓരോ പതനവും നിങ്ങൾക്ക് കൂടുതൽ ശക്തിയാവും. നിനക്ക് കഴിയില്ലെന്ന് പറയുന്നവരോട് കരുതിയിരിക്കുക, അവർക്കു മാത്രമേ കഴിയൂ. വിജയം ഗമനമാണ്, ലക്ഷ്യമല്ല. ചിന്തകൾ മാറ്റിയാൽ ജീവിതം മാറ്റാം. നിന്റെ ഭാവി നിന്റെ പ്രവൃത്തികളിൽ അനുസരിച്ചിരിക്കും, ആശയങ്ങളിലല്ല. പ്രശ്നങ്ങൾ ആലോചിക്കുമ്പോൾ അവ പ്രശ്നങ്ങളാകും. അതിനൊരു പരിഹാരം കണ്ടെത്തുമ്പോൾ അവ അവസരങ്ങളുണ്ടാക്കും. നിന്റെ ആത്മവിശ്വാസം നിന്നെ വിജയത്തിലേക്ക് നയിക്കും. വിജയത്തിന്റെ രഹസ്യം ഒരു സമയം ഒരേയൊരു കാര്യത്തിൽ മുഴുകി കഠിനമായി പ്രവർത്തിക്കുകയാണ്. ഒരു വലിയ ലക്ഷ്യമുണ്ടെങ്കിൽ ചെറുതായിട്ട് തുടങ്ങാം. ആഗ്രഹങ്ങൾ ആകാശം തൊടട്ടെ, കാലുകൾ കരയിൽ ഉറച്ചു നിൽക്കട്ടെ. ആത്മവിശ്വാസം ഒരിക്കൽ നേടിയാൽ ലോകം നിനക്കു വഴിമാറും. വിജയത്തിനുള്ള വഴി കഠിനമാണ്, പക്ഷേ അതിന് ഒരു പ്രതിഫലമുണ്ട്. നിന്റെ അതിജീവനം വിജയം നിന്റെ മനസ്സിന്റെ ശക്തിയിൽ നിശ്ചയിക്കപ്പെടുന്നു. നീ സ്വയം വിശ്വസിക്കുമ്പോൾ ലോകം നിന്നെ വിശ്വസിക്കും. നിന്റെ ജീവിതം നിന്റെ ഉദ്ദേശങ്ങൾ അനുസരിച്ച് രൂപപ്പെടണം, ആരുടെയും അഭിപ്രായങ്ങൾ അനുസരിച്ചല്ല.
നീ ഇന്നലെ വരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി പ്രവർത്തിച്ചാൽ മാത്രമേ ഇന്നലെ വരെയുള്ളതിനേക്കാൾ മികച്ചവരാകാനാകൂ. ഇവയെല്ലാം ജീവിതത്തിൽ പ്രചോദനം നൽകുന്ന വചനങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.